ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം നമ്മുടെ രേവളി ചേച്ചി. രേവളി ചേച്ചി എല്ലാവർക്കും അറിയാമല്ലോ. മല്ലു, BIGGBOSS mallu talk അങ്ങനെ എന്തോ ആണ് ചാനലിൻ്റെ പേര്. അപ്പോൾ രേവളി ചേച്ചിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണം. രേവളി ചേച്ചി പുതിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര മോശമായി പോയി. രേവളി ചേച്ചി, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇരിക്കുന്ന പ്രേക്ഷകർക്ക് നിങ്ങൾ കൊടുക്കുന്ന വിലയാണ് ആ 150 രൂപ. ഭയങ്കര മോശമായി പോയി എന്ന് പറഞ്ഞാൽ ഒരു കമൻറ്റ് ബോക്സിൽ ഇരിക്കുന്ന പ്രേക്ഷകർക്ക് 150 രൂപ വാല്യൂ കൽപ്പിച്ച്, അവർ കമൻ്റ് ഇടുന്നതിന് 150 രൂപ, അവരുടെ അഭിപ്രായത്തിന് 150 രൂപ വാല്യൂ കൽപ്പിച്ച് രേവളി ചേച്ചി ഇടുമ്പോൾ അതിനകത്ത് വരുന്നവർക്ക് പട്ടി വിലയാണ്. ഇവർ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ രേവളി ചേച്ചിയുടെ ചാനലിൽ വരുന്ന തീട്ടാക്ബർ, അങ്ങനെ തന്നെ പറയണം, അവൻ്റെ വായിൽ ഇന്ന് രാവിലെ പോലും നൂറെ തന്തയ്ക്ക് വിളിച്ചു. ഇതിന് മുമ്പ് ഒരുപാട് പ്രാവശ്യം രേണുസുധിയെ ഈ പറയുന്ന മാതിരി സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. ശരിക്കും പറഞ്ഞ ഇവനും ഇവൻ്റെ കുടുംബവും ആണ് ശരിക്കും സെപ്റ്റി ടാങ്കുകൾ. ഇവൻ്റെ നായിന്ന് വരുന്നത് ഒന്നും അത്ര നല്ല കാര്യങ്ങളല്ല ഈ അക്ബർ എന്ന് പറയുന്നവൻ്റെ. അപ്പോൾ ഇവരുടെ അക്ബറിൻ്റെ ഇപ്പോൾ PR-കൾ രേവളി ചേച്ചി ഒരു അവസരം കൊടുക്കാത്തതുകൊണ്ട് നേരെ വരുന്നത് സമ്മർ മീഡിയ, അതേ കണക്ക് രാജ് ടോക്ക്, അതേ കണക്ക് തന്നെ രാജ് ടോക്ക്, അതേ കണക്ക് തന്നെ നമ്മുടെ മൂപ്പറ്റ്സ് വ്ലോഗ്, അങ്ങനെയൊക്കെ ഉള്ളവരുടെ കമൻറ്റ് ബോക്സിലേക്കാണ്. അല്ലെങ്കിൽ സമ്മർ എന്താ പറയുന്നത് ഒലിവ് ക്രിയേഷൻ, അങ്ങനെയുള്ളവരുടെ ഇതിലേക്കാണ്. ഇപ്പം ഇവരെല്ലാവരും പണം വാങ്ങിയിട്ടാണ് ഒരാൾക്ക് 150 രൂപ വെച്ച്. ഇതൊക്കെ കോമൺ സെൻസ് ആണ്. നമ്മൾ കൂടുതലൊന്നും പറയണ്ട. 16 ലക്ഷം രൂപയ്ക്ക് PR കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി ഒരു കഥ അടിച്ചിറക്കിയായിരുന്നു. ബിന്നിക്ക് 8 ലക്ഷം രൂപയ്ക്ക് കൊടുത്തു. ബിന്നി അത് ഇരട്ടിയാക്കി പറഞ്ഞു. PR കൊടുത്തിട്ടില്ല എന്ന് anumol എവിടെയും പറഞ്ഞിട്ടില്ല. anumol മാത്രമല്ല, aneesh MS ഗ്രൂപ്പിന് PR കൊടുത്തിട്ടുണ്ട്. അക്ബർ നമ്മുടെ ശ്രീരാജ് വളത്തുങ്കലിന് കഴിഞ്ഞ ദിവസം എനിക്ക് ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. ശ്രീരാജ് പലരെയും വിളിച്ചിട്ട് എന്നെ തീർത്ത് കളയും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുണ്ടായിരുന്നു. അപ്പോൾ അക്ബറിനെ നേരിട്ട് കാണാൻ അവസരമൊക്കെ കിട്ടിയ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയൊക്കെ വിഷയം ഉള്ളപ്പോൾ, നിലവിൽ അങ്ങനെ എല്ലാം വിഷയമുള്ളപ്പോൾ അതല്ല, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഈ ശ്രീരാജിനെയൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പാക്കപ്പി നമ്മൾ കളഞ്ഞ കേസാണ്. അവനൊക്കെ എന്താ പറയുന്നത്, നാവ് കൊണ്ടുള്ള അല്ലെങ്കിൽ ഈ പരിപാടികൾ, മറ്റ് സ്ത്രീകളെ അസഭ്യം പറയുക, ഏതെങ്കിലും ഒരുത്തൻ്റെ നക്കാപ്പിച്ച വാങ്ങിയിട്ട് സ്ത്രീകളെ അസഭ്യം പറയുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പോൾ രേവളി ചേച്ചി പറഞ്ഞ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഞാനിവരെ ഭയങ്കര റെസ്പെക്റ്റോടാണ് കണ്ടത്. സീസൺ 4 ഒക്കെ കാണുന്ന സമയത്ത് ഭയങ്കര റെസ്പെക്റ്റോടാണ് കണ്ടത്. ഞാനും അന്ന് ചിന്തിച്ചിരുന്നു, രേവളി ചേച്ചിയുടെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, കൃത്യമായ PR work. അത് എനിക്ക് രേവളി ചേച്ചി നേരിട്ട് പണം വാങ്ങുന്നു എന്നുള്ള ഒരു അഭിപ്രായമൊന്നുമില്ല. പക്ഷേ രേവളി ചേച്ചിക്ക് നല്ല PR work കിട്ടുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, സീസൺ 4-ൽ അവരേറ്റവും കൂടുതൽ വിമർശിച്ചത് ദിൽഷ, ബ്ലസ്ലി, റോബിൻ എന്നിവരെയാണ്. ഈ 3 പേരുടെയും പ്രത്യേകത വെറുതെ ഒരു കാര്യമില്ല. ഇപ്പൊ അനുവിനെതിരെ പറയുന്നില്ലേ PR അത് ഇത് എന്ത് എവിഡൻസ് വെച്ചിട്ടാണ്, അവരെന്തെങ്കിലും ഒരു എവിഡൻസ് വെച്ചിട്ട് സംസാരിക്കട്ടെ. അപ്പോൾ PR 150 രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ കമൻറ്റ് ബോക്സിൽ വരുന്നവർക്ക് ഈ 150 രൂപ ചാർജുള്ള ആൾക്കാരാണ്. അത്രയും വാല്യൂ അത്ര പോലും കാണത്തില്ല. 10 രൂപയ്ക്ക് പണിയെടുക്കാൻ വരുന്ന വൃത്തികെട്ട നാറികളാണ് ആ കമൻറ്റ് ബോക്സിൽ എഴുതുന്നത്. അതിപ്പോൾ സായിയുടെ കമൻറ്റ് ബോക്സിലായാലും നമുക്ക് കാണാം, കോപ്പി പേസ്റ്റ്, ഒരേ കണക്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് അനുമോളാണ് ഈ കുറ്റം ചെയ്തത്, അല്ലെങ്കിൽ അനീഷാണ് ഈ കുറ്റം ചെയ്തത്, aneesh മഹാമോശമാണ്, ഇതിങ്ങനെ ഒരു ഇത്രയും വലിയൊരു പാരഗ്രാഫിൽ എഴുതി വെച്ചിട്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്ത് പോവുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം അക്ബറിൻ്റെ ആർമി ചെയ്യുന്നതെല്ലാം ഇതാണ്. കാര്യം ഇവർക്ക് ശരിക്കും ഈ കമൻറ്റ് ഇടുന്നവർക്ക് ശരിക്കും മലയാളം പോലും അറിയില്ല. നിങ്ങൾ മറുപടി അവർക്ക് ഇടുവാണെങ്കിൽ അവർ മറുപടി പോലും തരത്തില്ല. അവർക്ക് ഈ കോപ്പി പേസ്റ്റ് മാത്രമേ ഉള്ളൂ. നമ്മളെ സായിയുടെ കമൻറ്റ് ബോക്സിൽ ഇത് വ്യക്തമായിട്ട് കാണാം. സായി നിങ്ങൾ പറയുന്നതാണ് നേര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് എഴുതി കൊടുക്കുന്ന PR എഴുതി കൊടുക്കുന്ന മലയാളികളാവണമെന്ന് തന്നെ ഇല്ല, വല്ല തമിഴന്മാരോ തെലുങ്കന്മാരോ അല്ലെങ്കിൽ കന്നഡക്കാരോ അങ്ങനെയൊക്കെ ആവാം. പിന്നെ ശ്രീരാജിൻ്റെ കുറച്ച് മലയാളി ഫ്രണ്ട്സ് കാണും. അതേ കണക്ക് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് PR ചെയ്യുമ്പോൾ അവിടുന്ന് കുറച്ച് പയ്യന്മാരെ കിട്ടുന്നുണ്ട് ശ്രീരാജിന്. അപ്പോൾ അവരെ കൊണ്ടും ആവാം. രമ്യ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റിന് വേണ്ടി തമിഴ്നാട്ടിലെ ബിഗ് ബോസിന് വേണ്ടി ഇപ്പം PR ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പുള്ളിക്കാരനാണ്. അങ്ങനെ കാണാം. അപ്പൊ ഇവർക്ക് മലയാളം അറിയണമെന്ന് പോലും ഇല്ല. ഇവർ കോപ്പി പേസ്റ്റ് ആണ് ഈ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടിസ്ഥാനപരമായിട്ട് യൂട്യൂബേഴ്സിനെ എല്ലാവർക്കും അറിയാം ഈ PR work എന്താണെന്നുള്ളത്. അത് സായിയുടെ കമന്റ് ബോക്സ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നോക്കിയത്, സായി നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒരേ മോഡലിൽ ഒരേപോലെ കോപ്പി പേസ്റ്റ് ആ സാധനം അതിൻ്റെ കുറച്ച് വാചകങ്ങൾ മാത്രം മുറിച്ച് കളഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ശരിക്കും PR വർക്കിന്റെ കമന്റ്. അത് നമുക്ക് കണ്ട വ്യക്തമായിട്ട്. അല്ല ഇപ്പൊ അനു ലവ്, aneesh ലവ്, anumol ചെയ്തത്, അങ്ങനെ നമ്മൾ വിശദീകരിച്ച് അതിന് രണ്ടും മൂന്നും ഒക്കെ ആൻസർ ഇടുന്നവർ ഒരിക്കലും PR work ചെയ്യാൻ വരുന്നവരല്ല. കാര്യം അവർക്ക് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. അതിപ്പോ നമ്മൾ ഇതിപ്പോ എന്താ പറഞ്ഞാലും ഇപ്പൊ അക്ബറിന്റെ PR-കൾ, തീട്ട അക്ബറിന്റെ അങ്ങനെയാണ് പറയണം, ആളുടെ പ്രവൃത്തികൾ വെച്ച് പറയുന്നതാണ്. ആള് പറഞ്ഞ വിശുദ്ധമായ ഒരു വാക്കാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പം അതങ്ങനെയാണ്. എല്ലാവർക്കും ആ പുള്ളിക്കാരന് മാത്രം PR ഇല്ല. പക്ഷെ ശ്രീരാജ് വാളത്തൂക്കലും അതേ കണക്ക് ചിന്തയൊക്കെ ഫ്രീ ആയിട്ട് ഇയാൾക്ക് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം സിജോയ്ക്ക് വേണ്ടിയാണ് ഇത് ഇവർ രണ്ടുപേരും സൗജന്യങ്ങൾ ചെയ്തു കൊടുത്തത്. ഇങ്ങനെയൊക്കെ വിശ്വസിക്കാൻ പറ്റി പൊട്ടന്മാരായിരിക്കണം. അപ്പൊ രേവളി ചേച്ചിക്ക് ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. രേവളി ചേച്ചി ഈ പറയുന്ന പല കാര്യങ്ങളും കൃത്യമായ ഒരു അജണ്ടയോടെ ആ ഗ്രൂപ്പിൽ വരുന്ന കാര്യങ്ങളാണ്. ആ ഗ്രൂപ്പിലുള്ള ആളാണ് ഈ ശ്രീരാജ് അടങ്ങുന്ന PR ഗ്രൂപ്പിലെ ഒരംഗമാണ് ഈ പറയുന്ന രേവളി ചേച്ചി. ഞാൻ ഇന്നലെ ആ ഗ്രൂപ്പ് ഇവിടെ ഇട്ടിരുന്നു. അതൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് രേവളി ചേച്ചി സഹിതമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അത് ഇത് ചെയ്യുന്നില്ല. അത് കൃത്യമായിട്ട്. പിന്നെ സീക്രട്ട് ഏജൻറ്റ് അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ആ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവർ അതിനകത്ത് വരുന്ന ഈ പറയുന്ന ക്യാപ്സൂളുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ കോമൺ സെൻസ് ഉള്ള ഒരു കാര്യം ചോദിക്കട്ടെ. ഇത്രയെങ്കിലും ബുദ്ധിയും വിവരവും നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും രേവളി ചേച്ചിക്കൊരു യാഥാർത്ഥ്യ ബോധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പറയുന്നവരെ പറ്റിക്കുന്ന പരിപാടി അല്ലെങ്കിൽ, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഏകദേശം 3 കോടി, കേരളത്തിലൊരു 4 കോടി ജനങ്ങളുണ്ടെങ്കിൽ ഒരു 3-ൽ 2% അങ്ങനെയൊക്കെ നമ്മൾ കണക്കാക്കിയ പോലെ ഒരു 2-2.5 കോടി ജനങ്ങൾ ഈ ഷോ കാണുന്നുണ്ട്. 3 കോടി എന്നാണ് ഏഷ്യാനെറ്റ് അവകാശപ്പെടുന്നത്. എന്നാലും 2-2.5 കോടി ജനങ്ങൾ ഈ ഷോ കാണുന്നുണ്ട്. ഈ ഷോ കാണുന്നതിൽ ചിലപ്പം ഈ സീസൺ മോശമായതുകൊണ്ട് ഒരു 1.5 കോടി ജനങ്ങളായിരിക്കും കാണുന്നത്. ഇതിനകത്തൊരു 6ഓ 7ഓ പേര് എവിക്ഷനിൽ വരുന്നു. അതിനകത്ത് ഒരാളെ നിലനിർത്തണം, കുറഞ്ഞത് 1 ലക്ഷം വോട്ട് വേണം. ഞാൻ പറയുന്നത് 1 കോടി എന്നുള്ള 10 ലക്ഷവും 12 ലക്ഷവും ഒക്കെയാണ് ഇവരുടെ വോട്ടിന്റെ കണക്ക്. 1 ലക്ഷം പേര് വേണം. ആ 1 ലക്ഷം പേർക്ക് 150 രൂപ വെച്ച് കൊടുത്താൽ 1.5 കോടി രൂപയായും. എന്തിന് ഈ 50 ലക്ഷം രൂപ വാങ്ങാൻ വേണ്ടി anumol ഉം അല്ലെങ്കിൽ aneesh അല്ലെങ്കിൽ Shanavas ഒക്കെ 1.5 കോടി രൂപ ചിലവാക്കുന്നെന്നാണ് പറയുന്നത്. പിന്നെ ഒരു വീഡിയോയ്ക്ക് ഇവരുടെ ഇതിനകത്ത് വരുന്ന ഒരു വീഡിയോയ്ക്ക് 350 രൂപ. അങ്ങനെയാണെങ്കിൽ ഒരു സീസണിൽ ഏകദേശം 100 ദിവസമുണ്ട്. ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഏകദേശം 3ഓ 4ഓ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. എത്ര രൂപ? ഇതൊക്കെ എന്തിനു വേണ്ടി? ശരിയാണ്, PR ഉണ്ടെങ്കിൽ ഒന്ന് പുള്ളി ചെയ്തു കൊടുക്കും, അതിനപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കഴിവില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ഉയർന്നു വരത്തില്ല. ഇപ്പൊ anumol എ പറ്റിയൊക്കെ പറയുന്നുണ്ട്, anumol അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ. anumol, നിങ്ങൾ പലപ്പോഴും പറയുന്നത് നമ്മൾ anumolുടെ PR ആണെന്ന്. അങ്ങനല്ല, നമ്മൾ anumol, aneesh, Shanavas ഇവരാര് ജയിച്ചാലും നമുക്ക് കോമൺലി സന്തോഷമാണ്. കാര്യം ഈ സീസൺ പൊതുവെ കൊള്ളില്ല. അതിനകത്ത് ഉള്ളതേ മെച്ചം ഈ 2-3 പേരാണ്. പിന്നെ രേവളിയുടെ ഒരു പുതിയ ഐഡിയ ഉണ്ട്, നമ്മളെല്ലാവരും കൂടെ LGBTQ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്കെതിരെയാവണം ആ വീഡിയോ ചെയ്യണം. അതായത് 100 വിന്നറാവാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഗോസിപ്പ് അങ്ങോട്ട് അടിച്ചിറക്കി. അതിനപ്പം അങ്ങനെ ആയാലും എന്താണ്, 100 വിന്നറായാലും ക്വാളിറ്റി ഉള്ളൊരു പ്ലെയറാണ്. എന്തായാലും ഈ പറയുന്ന തീട്ടാക്ബറോ അല്ലെങ്കിൽ കോഴി എന്താ പറയുന്നത് കോഴി ആര്യനോ അല്ലെങ്കിൽ ആര്യനൊക്കെ കഴിഞ്ഞ ദിവസം ഒരു പെൺകൊച്ചിനോട് പറയുവാണ് നിന്റെ പാല് ഇങ്ങ് താന്ന്. അതായത് പാലിനെ പറ്റി സംസാരിക്കാൻ നേരത്ത് നിനക്ക് പാല് വേണമെങ്കിൽ ഒരു പശുവിനെ വാങ്ങിച്ചു തരാമെന്ന്, എനിക്ക് പശുവിൻ്റെ പാല് വേണ്ട നിന്റെ പാല് മതി എന്ന് പറഞ്ഞ ഒരാളാണ്. ഇവരൊക്കെ എങ്ങനെ ന്യായീകരിക്കുന്നുണ്ടോ? ഒരു മനുഷ്യരിഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരെയാണ് ഈ പറയുന്ന കുറേ ആൾക്കാർ ന്യായീകരിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഈ ചുണ്ണി ബ്ലോഗ് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണല്ലോ. ചുണ്ണി ബ്ലോഗ് പണം വാങ്ങാതെ ഒരു കർമ്മവും ചെയ്തില്ല ഇതുവരെ. ബിഗ് ബോസ് ഏറ്റവും ദുരന്തമായ ഒരു പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് ചുണ്ണി ബ്ലോഗ് ഇപ്പോൾ ഇത് ചെയ്യുന്നതാണ് ഉണ്ണി ബ്ലോഗ്, അതാണ് ചുണ്ണി ബ്ലോഗ്. പിന്നെ നമുക്കറിയാം JBI team പുള്ളിക്കാരൻ വന്നിരുന്ന് പറഞ്ഞു അക്ബറിനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ മുതൽ പുള്ളിക്കാരൻ വീഡിയോ ചെയ്യില്ല, വല്ലപ്പോഴും ഒക്കെ വീഡിയോ ഇട്ടിട്ട് അത് ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. പിന്നെ സായി അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കും, ഇന്നിപ്പം ഇത് പറഞ്ഞിട്ട് പിറ്റേന്ന് വീണ്ടും വെളുപ്പിക്കുന്ന ആ ഒരു പരിപാടി. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ സായിയൊക്കെ പറയുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും മോശം കണ്ടസ്റ്റൻസുകൾ ഈ സീസണിലാണ്. പക്ഷെ ബിഗ് ബോസ് ചരിത്രത്തിന് എൻ്റെ സീസൺ എടുത്തു കഴിഞ്ഞാൽ റോൺസൺ ആയിരുന്നു വാഴ എന്നറിയപ്പെടുന്ന ടാഗ് ലൈനിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി. അതിനെ കവർ ചെയ്ത് വാഴയെന്ന് മാത്രമല്ല തോന്നിവാസിയായിരുന്നു ഈ പറയുന്ന സായി എന്ന് പറയുന്ന ആള്. പിന്നെ സായിയുടെ കൂടെ ഉള്ള കുറെ സിജോ, നൂറ, രശ്മിൻ ബായ്, പിന്നെ കുറേ കഴിപ്പണ്ണങ്ങൾ കെട്ടതുകൾ ഇങ്ങനെ ഒരുമിച്ച് വന്നിട്ട് അനുമോളെ അനീഷിനെ ഒക്കെ ഭയങ്കര മോശമായിട്ട് പറയുന്നു. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, കഴിഞ്ഞ അക്ബറിൻ്റെ ഒരു വീഡിയോ ലോഞ്ച്, അതിനകത്ത് വന്നത് ഒരു വീഡിയോ ലോഞ്ച് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ടത് എന്താണ്? അത് എത്ര രൂപ പൊളിച്ചെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളീ പറഞ്ഞ 16 ലക്ഷത്തിന് മുകളിലാണ് കഴിഞ്ഞ വീഡിയോ ലോഞ്ചിന് മാത്രം വന്നത്. കാരണം ഈ വന്ന സെലിബ്രിറ്റീസിനാർക്കും പണം കൊടുത്തോ ഇല്ലയോ നമുക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ റോബിൻ അടക്കമുള്ള അപ്പാനി അടക്കമുള്ള സെലിബ്രിറ്റീസിനെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്താൻ നേരത്ത് അവർക്ക് ഫുഡ് വേണം, അവർക്ക് വണ്ടി അയക്കണം. അവരാരും ഫ്രീ ആയിട്ട് വന്ന് ചെയ്യാൻ വേണ്ടി ഇവരുടെ കുഞ്ഞമ്മയുടെ മക്കളൊന്നും അല്ലല്ലോ അക്ബർ എന്ന് പറയുന്നത്. അപ്പം വണ്ടി വേണം, ഇവരെ ഹോട്ടലിൽ തങ്ങണം, എത്ര ലക്ഷം രൂപ പൊടിഞ്ഞു കാണും നിങ്ങളൊന്ന് ആലോചിക്കും. 16 ലക്ഷത്തിന് മുകളിൽ അക്ബർ ആ ഒരു PR പരിപാടിക്ക് വേണ്ടി ചെയ്തു. അതിനകത്ത് റോബിനൊക്കെ ചെയ്ത ഒരു ക്വാളിറ്റി ഉള്ള കാര്യമാണ്. റോബിൻ ഇയാളെ വെളുപ്പിക്കാൻ പോയതേ ഇല്ല. കാര്യം ഒരു നല്ല ഗെയിമറൊക്കെ കണ്ടാൽ മനസ്സിലാവും അക്ബറിനെ കണക്കുള്ള തീട്ടങ്ങളൊക്കെ. ആ റോബിനൊക്കെ നല്ല ഒരു പ്ലെയറായിരുന്നു. ആ രീതിയിൽ നോക്കാൻ നേരത്ത് ഈ അക്ബറിനെ കണക്കൊരു തീട്ടങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നതിനെക്കാട്ടും നല്ലത് മരിക്കുന്നതാണെന്ന് വ്യക്തമായിട്ടറിയാം. പിന്നെ മാരാർ കുറേ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നെവിൻ്റെ കാര്യം നമുക്കൊന്നും പറയില്ല. ലാലേട്ടൻ വന്നിട്ട് തലോടി വിടട്ടെ, അല്ലാതെ ഇപ്പൊ എന്താണ് പറയുന്നത്? ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യും. അതേ കണക്ക് അനുമോളെ ഈ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ അനുമോളെ ആര്യൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അനുമോൾ എന്തോ എല്ലാം ഒരു സ്പിരിറ്റിൽ എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ആര്യനെ പുറത്താക്കാനുള്ളൊരു വഴിയുണ്ടായിരുന്നു. സോ അത് അനുമോളുടെ ഗെയിമായിരിക്കാം. നമുക്കിവരെ ഒന്നും പുഷ് ചെയ്തതൊന്നും ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അനുമോള് പറഞ്ഞ കാര്യത്തിൽ ശരിയാണ്, ആ ബസ്സിൻ്റെ കാര്യത്തിൽ പറഞ്ഞതിൽ തെറ്റ് തന്നെയാണ്. ആ ബസ്സിൻ്റെ കാര്യം മാത്രമല്ല, അതിന് മുമ്പ് ജിസേലിൻ്റെ കേസിൽ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ലെങ്കിൽ പോലും യാഥാർത്ഥ്യം ആണെങ്കിലും അല്ലെങ്കിലും അനുമോൾക്ക് അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ജിസേലിൻ്റെ കാര്യം നടന്നിട്ട് ഒരുപാട് നാളായല്ലോ. അത് കഴിഞ്ഞിട്ട് വന്ന പല വിഷയങ്ങളിലും anumol മാപ്പ് പറഞ്ഞിരുന്നു. അക്ബർ തന്നെ പറയുന്നുണ്ട് അക്ബറിനോട് മാപ്പ് പറഞ്ഞു എന്ന്. ഇനി ഒരാളെ എന്ത് ചെയ്യണം? തൂക്കിക്കൊല്ലണം. ഇവന്മാരുടെ കമൻറ്റ് ബോക്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ഒന്നും ചെയ്യാത്ത പെർഫെക്റ്റ് മനുഷ്യരാണ് ഇതിനകത്ത് നിൽക്കുന്നവർ. അപ്പം അക്ബറും ഇന്നലെ ഒരാളുടെ അച്ഛനെ വിളിച്ചു, ഇന്ന് നൂറയുടെ രാവിലെ ഇന്ന് നൂറയുടെ അച്ഛനെ വിളിച്ചു. നൂറയുടെ അച്ഛനെ പലതും പറയും, ഇവനൊക്കെ ആരാണ്? ഇതൊക്കെ ജാസ്മിന് കയ്യടി കിട്ടിയ സംഭവമാണ്. ജാസ്മിന് മൂസയ്ക്ക് കയ്യടി കിട്ടിയാണ്. റോബിൻ അങ്ങനെ പറഞ്ഞപ്പോൾ ജാസ്മിൻ മൂസ പറഞ്ഞ മാസ ഡയലോഗാണ് ബിഗ് ബോസിൽ. ഇപ്പോൾ രേവളിക്കൊക്കെ എത്ര തന്തയാണ്. ഇനി ഞാൻ രേവളിയുടെ കുറേ വർഷങ്ങളുടെ കണക്കെടുത്ത് തരാം. രേവളി സീസൺ 3 സീസൺ 3 പലരും പറയുന്നുണ്ട് സീസൺ 3 മുതൽ അവർ PR ചെയ്തില്ലെന്ന്. സീസൺ 3 മുതൽ PR തുടങ്ങി. കാര്യം രേവളി ചേച്ചി ഒഴികെ ബാക്കി എല്ലാവരും ആ സീസണിൽ ഭൂരിഭാഗം ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് സായി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെയാണ്. പക്ഷെ രേവളി ചേച്ചി ആദ്യം മുതലേ പിന്നെ ആളിച്ചും ജെന്റിൽമാനും കൂടെ ആയിരുന്നു. അന്ന് പൊതുവേ വന്നൊരു കമൻറ്റാണ്. അന്നാണ് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട്, അല്ല ബിഗ് ബോസിൽ 2-ലാണ് ആര്യക്ക് ഒരു കപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടി വന്നത്. അതിനകത്ത് ആ പറഞ്ഞ കണക്ക് തന്നെ സംഭവിച്ചു. ആര്യ ഒഴികെ വലിയ വോട്ടിംഗ് ബാങ്കുള്ളവരെ എല്ലാവരും പിടിച്ച് വെളിയിലാക്കി, രജിസാറിനെയൊക്കെ പിടിച്ച് പുറത്താക്കുമായിരുന്നു ഫിസിക്കൽ അസോൾട്ടൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിൽ നല്ല വോട്ടിംഗ് സാധ്യതയുള്ള പലരെയും അടുത്ത പ്രാവശ്യം അമൃതയും ഇവരൊക്കെ പോയിരുന്നതാണ്. അപ്പൊ അങ്ങനെ ആര്യയ്ക്ക് എന്നുള്ള ഒരു രീതിയിൽ പോവുകയും അടുത്ത സീസണിൽ വന്നപ്പോൾ മണിക്കുട്ടൻ ഒരു കപ്പ് എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അത് പൊതുവെ എല്ലാവരും പറഞ്ഞ കാര്യമാണ്. മണിക്കുട്ടൻ വെളിയിലിറങ്ങിയ ഈ സർവൈവർ ഷോയായ ഒരു ഷോയിൽ നിന്ന് മണിക്കുട്ടൻ വെളിയിൽ പോയിട്ട് പോലും അകത്ത് കൊണ്ടുവന്ന് കപ്പ് കൊടുത്തവരാണ് ഇത്. സീസൺ 4-ൽ ജാസ്മിന് വേണ്ടി എന്തെല്ലാം പിടിവലിക്കുക, അതിൽ റോബിനെ വെളിയിലാക്കാൻ വേണ്ടി തന്നെ ജാസ്മിനെ പുറത്തു പോകാൻ വേണ്ടി അനുവദിക്കുന്നുണ്ട്. മാസം ഡയലോഗൊക്കെ പറഞ്ഞ് ഭയങ്കര BGM ഒക്കെ ഇട്ട് അതിൻ്റേത് ഷോ ഡയറക്ടർ തന്നെ ഇത് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ജാഫർ, അത് മാത്രം രേവളി ചേച്ചി പറയുന്നത് ശുദ്ധ നുണയാണ്. കാര്യം ജാസ്മിൻ ഒരു കപ്പ് എന്ന് പറയുന്നത് പബ്ലിക്കിൽ പറഞ്ഞത് രേവളി ചേച്ചിയുടെ വീഡിയോകൾ എപ്പോഴും നിങ്ങൾ കിടപ്പുണ്ട്, അതിനകത്ത് നിങ്ങൾ നോക്കുക. ജാസ്മിൻ ഒരു കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ തുടങ്ങുന്നത് ഇതേ രേവളി ചേച്ചിയാണ്. അവരുടെ PR-കൾ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തത് ഇതേ രേവളി ചേച്ചിയാണ്. രേവളി ചേച്ചി അവർ പറയുന്ന കുറേ കണ്ടസ്റ്റൻ്റ്, അവർ കഴിഞ്ഞ പ്രാവശ്യം അവർ കപ്പ് കൊടുക്കണമെന്ന് വിചാരിച്ച ഒരാളാണ് അർജുൻ.
ആ അർജുന് കപ്പ് കിട്ടിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ജിൻഡോയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ജിൻഡോയ്ക്ക് എന്തുകൊണ്ട് കിട്ടി, ഡിസേർവ് അല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ഡിസേർവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരാണ് ഡിസേർവ്? പിന്നുള്ള ജാസ്മിൻ ആയിരുന്നു. ജാസ്മിൻ ഓഫ് കോഴ്സ് കപ്പ് കിട്ടേണ്ട ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ട് ജാസ്മിൻ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ കയ്യിലിരിപ്പ് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുവാണെങ്കിൽ പിന്നെ ജിൻഡോയ്ക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. ബാക്കിയുള്ളവരെ കുറേ വാഴകൾ, ആര്യനൊക്കെ എന്താണ്, ആര്യൻ എന്ത് ഗെയിം കളിച്ചിട്ടാണ് അവന് കപ്പ് കൊടുക്കേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. ജിൻഡോയ്ക്ക് കോണ്ടന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കപ്പ് കിട്ടി. സോ ഇതിനകത്ത് നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.